നമസ്കാരം, ഞാൻ doctor Balaji Narayanaswamy Ramanathan, channel NANR STR School of Wisdom. നമ്മളിപ്പോൾ ഒന്ന് രണ്ട് സീരീസ് ഓഫ് ടോക്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ തിയോസഫിക്കൽ സൊസൈറ്റി, അതിലൊരു മെമ്പർ, അവരുടെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണ്. ഇത് അറ്റ് the feet of മാസ്റ്ററിലൂടെ ശ്രീ N ശ്രീറാമും ശ്രീ അരുണ്ടേലിൻ്റെയും ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ആനി ബെസന്റിൻ്റെ theosophic ലൈഫ് എന്ന് പറയുന്ന ഒരു ബുക്കിൽ നിന്ന് എന്താണ് തിയോസഫിക്കാർ ഇതിലെ, അല്ലെങ്കിൽ തിയോസഫിയിൽ നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക്കായിട്ടുള്ള കാര്യവും എങ്ങനെയാണ് റീഇൻകാർണേഷനും അല്ലെങ്കിൽ കർമ്മ എന്താണെന്നുള്ളതിനെക്കുറിച്ച് വളരെ എക്സലൻ്റായിട്ട് പറയുന്ന ഒരു ഇതാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ഇംഗ്ലീഷിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മലയാളം വേർഷനാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം അതിൽ ഞാൻ പലപ്പോഴും തിയോസഫിയിൽ വന്നിട്ട് പലരുമായിട്ട് സംസാരിക്കുമ്പോൾ വരുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ഈ പല മതങ്ങളിൽ നിന്നും വരുന്നവർക്ക് ഈ പാസ്റ്റ് ലൈഫ്, മുൻജന്മം അല്ലെങ്കിൽ ഇനി അടുത്ത ജന്മം, ഈ റീഇൻകാർണേഷൻ എന്ന് പറയുന്നതിനെക്കുറിച്ച് അവർ വിശ്വസിക്കുന്നില്ല, അവരുടെ മതത്തിൽ വിശ്വസിക്കുന്നില്ല. അപ്പം ആനി ബെസന്റ് ഇതിൽ പറയുന്നത്, നമുക്ക് തിയോസഫി കോൺസെപ്റ്റ് ജീവിതത്തിൽ നടപ്പിലാക്കണമെങ്കിൽ റീഇൻകാർണേഷനും കർമ്മയും നമ്മൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞാൽ മുൻജന്മമുണ്ട് എന്ന് നമ്മൾ അംഗീകരിക്കണം. ഇവിടെ തന്നെ പറയുന്നുണ്ട്, ആരും ഒരു അതോറിറ്റിയല്ല, ഒരു കാര്യവും ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ചില ബേസിക്കായിട്ടുള്ള ചില ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് മുമ്പോട്ട് പോയില്ലെങ്കിൽ നമുക്ക് പൂർണ്ണമായും ഇത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. എങ്ങനെയാണോ നമ്മൾ നിയമം അറിയണമെങ്കിൽ, ഇന്ത്യയിലെ നിയമം അറിയണമെങ്കിൽ, ലോകത്തെ ഏത് നിയമം അറിയണമെങ്കിൽ നമ്മൾ ഭരണഘടന പഠിച്ചിരിക്കണം. കാര്യം കോൺസ്റ്റിറ്റ്യൂഷനാണ് അതിൻ്റെ ബേസിക് സാധനം. അതിനെതിരായിട്ട് ഒരു നിയമവും നമ്മൾ നടപ്പിലാക്കാൻ പറ്റത്തില്ല. അങ്ങനെ നടപ്പിലാക്കിയാൽ അത് കോടതി ഇടപെട്ട് അത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്. അതേപോലെയാണ് നമ്മൾ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ അൾട്ടിമേറ്റ് നോളജ് തിയോസഫി പഠിക്കുമ്പോൾ നമ്മുടെ ലൈഫിൻ്റെ അല്ലെങ്കിൽ ഒരു കുറച്ച് യൂണിവേഴ്സൽ ലോ ഉണ്ട്, അത് നമ്മൾ അംഗീകരിക്കണം. അത് എല്ലാ മതങ്ങളിലും അത് ഒന്ന് തന്നെയാണ് എന്ന് പറയുന്നതാണ് തിയോസഫിയുടെ ഒരു ബ്യൂട്ടി. അത് ലോകത്ത് നമ്മൾ വേറെ ഏത് ഓർഗനൈസേഷനിൽ ചെന്നാലും അവർ ഒന്നുകിൽ ഒരു പുസ്തകമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിനെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു പഠനമായിരിക്കും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മളിൽ ഒന്നും അടിച്ചേൽപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമുക്കെല്ലാം പറയാനും എല്ലാ പുസ്തകങ്ങളും ചർച്ച ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യമാണ്. അതാണ് ഈ ചാനലിൽ ഞാൻ ഒരുവിധം എല്ലാ ടോപ്പിക്കും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനാണിത് ചെയ്തതെന്ന് പറഞ്ഞാൽ, തിയോസഫിയിലിരിക്കുന്ന ആൾക്കാർക്കും തിയോസഫി മെമ്പേഴ്സിന് പോലും പലപ്പോഴും ഇതെല്ലാം വെറും തിയറിയാണ്, ജീവിതത്തിൽ പ്രാക്ടിക്കലി ഇതുകൊണ്ടൊരു പ്രയോജനവും കാണുന്നില്ല എന്നാണ് അവരുടെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ആനി ബസന്റിൻ്റെ ഈ ഒരു ചെറിയ ബുക്കിൽ ഉള്ളൊരു കുറേ കാര്യങ്ങൾ നമുക്ക് പ്രോഗ്രസ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അതിലൊന്ന് ആനി ബസന്റ് പറയുന്നത്, ലോകത്ത് നടക്കുന്നതെല്ലാം ഡിവൈനാണ്, ഓൾ is divine. ഇവിടെ എല്ലാം പെർഫെക്റ്റാണ്, all is perfect and all is well. ഇത് ആനി ബസന്റ് ഇവിടെ സ്ഥാപിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, എങ്ങനെയാണോ ഭഗവത്ഗീതയിൽ അർജുനനോട് കൃഷ്ണൻ പറയുന്നത്, എനിക്കെൻ്റെ പോയ ജന്മങ്ങളറിയാം, നിനക്കറിഞ്ഞൂടാ, അതാണ് നിൻ്റെ വിഷയം, അതാണ് നിൻ്റെ കോൺഫ്ലിക്റ്റ്. ഈ കോൺഫ്ലിക്റ്റ് എന്നൊക്കെ ഉള്ള വേർഡ് ജിദ്ദു കൃഷ്ണമൂർത്തി മാത്രമല്ല യൂസ് ചെയ്തത്, ഇതൊക്കെ എല്ലാ മതങ്ങളിലും ഉള്ളതാണ്. ഇതൊക്കെ ഉപനിഷത്തിലും വേദത്തിലും പുരാണത്തിലും ബൈബിളിലും ഖുറാനിലും എല്ലാത്തിലും ഉള്ളതാണ്. ആൾക്കാരൊരു ചക്കയും മാങ്ങയും വായിക്കാതെ ഏതെങ്കിലും ഒരു പുസ്തകത്തിലൊക്കെ ഇറങ്ങി തിരിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ നിന്നുകൊണ്ട് ഇതാണ് ഏറ്റവും വലുത്, ഇതാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ അത് കിണറ്റിൽ കിടക്കുന്ന തവള കടലിനെ കുറിച്ച് വിവരിക്കുന്നത് പോലെയാണ്. ഇനി ആത്മീയത എങ്ങനെയാണ്? ആത്മീയത ഒരു മീൻ വെള്ളത്തെ അന്വേഷിക്കുന്നത് പോലെയാണ്, വെള്ളത്തിൻ്റെ ഡെഫിനിഷൻ കണ്ടെത്തുന്നത് പോലെയാണ്. നമ്മൾ അതിലാണ്, നമ്മൾ നമ്മളെക്കുറിച്ചാണ്. ഇവിടെ ആനി ബസന്റ് അതാണ് പറയുന്നത്.
ജീവിതത്തിലൊരു സംഭവം നടക്കുകയാണെങ്കിൽ അത് നിങ്ങളെ ഒരാൾ ചീത്ത വിളിച്ചു, അല്ലെങ്കിൽ ഒരാൾ നിങ്ങളെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ മോശമായി പെരുമാറി, എന്താണ് നമ്മുടെ റിയാക്ഷൻ? നമ്മുടെ റിയാക്ഷൻ എന്താ? അയാളെ നമ്മൾ ചീത്ത വിളിക്കും, അല്ലെങ്കിൽ അയാളെ അടിക്കും, അല്ലെങ്കിൽ അയാളെക്കെതിരെ പറയും. ഇനി നമ്മളെ ബാധിക്കാത്ത വിഷയമായിക്കോട്ടെ, ഒരു കൊലപാതകം നടന്നു, നമ്മളെങ്ങനെ റിയാക്ട് ചെയ്യും? ഇപ്പോൾ ഈ നാട്ടിൽ ക്രൈം അങ്ങനെയാണ്, ഇവിടെ ഇങ്ങനെയാണ്, പോലീസ് അങ്ങനെയാണ്, ഇവിടെ അങ്ങനെയാണ്. ഡ്രഗ്സ്, അതിനെക്കുറിച്ചും പറയും. മെഡിക്കൽ കോളേജിലൊരു ബിൽഡിംഗ് താഴെ വീണ ഒരാൾ മരിച്ചു, എന്താ നമ്മുടെ റിയാക്ഷൻ? ഒരു കുട്ടി കറണ്ടടിച്ച് സ്കൂളിൽ മരിച്ചു, എന്താണ് നമ്മുടെ റിയാക്ഷൻ? ഒരു തിയോസഫിസ്റ്റ് എങ്ങനെയാണ് ഇതിനെ കാണേണ്ടതെന്ന് ആനി ബെസന്റ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓരോരുത്തരും അനുഭവിക്കുന്നത് അവരുടെ കർമ്മ അനുസരിച്ച് പോയ ജന്മത്തും ഇതുവരെയും ചെയ്തിട്ടുള്ളതിൻ്റെ റിസൾട്ടാണ്. ഇതല്ലേ സയൻസ് പറയുന്നത്? Every action has an equal and opposite reaction. അപ്പം നമ്മൾ തന്നെയല്ലേ സ്വർഗവും നരകവും ഉണ്ടാക്കുന്നത്? നമ്മൾ തന്നെയല്ലേ ക്രിയേറ്റർ? നമ്മൾ തന്നെയല്ലേ നമ്മുടെ കഥയുടെ ക്രിയേറ്റർ? ഇതല്ലേ ജിദ്ദു കൃഷ്ണമൂർത്തി പറയുന്നത്? നിങ്ങളുടെ പുസ്തകം തുറക്കൂ, ആ പുസ്തകം വായിക്കൂ. ആനി ബെസന്റ് ഇവിടെ പറയുന്നത് എന്താ? വേറൊരു കാര്യത്തിൽ, വേറൊരാളുടെ കാര്യത്തിൽ ഇടപെടരുത്. അവരുടെ കാര്യം ഏതാ? At the feet of Masjid. Every man has his own lot of karma. He will take care of him. Don't interfere, mind your own business. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യമായിട്ട് മുമ്പോട്ട് പോകൂ. ആനി ബെസന്റ് ഒരു സ്റ്റെപ്പ് ഫെർദർ ഇവിടെ പറയുന്നുണ്ട്. എന്താണ്? നിങ്ങൾ സ്നേഹിക്കൂ. എന്താണ് സ്നേഹം? അതാണല്ലോ തിയോസഫിയുടെ അൺകണ്ടീഷണൽ ലവ്. എല്ലാ മെമ്പേഴ്സും പറയുന്നുണ്ട്, എല്ലാ പുസ്തകവും പറയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കിയേ. മനസ്സുകൊണ്ട് നമ്മൾ ഇന്ത്യ ഗവൺമെൻറ്റിനെ ചീത്ത വിളിക്കും, അമേരിക്കൻ ഗവൺമെൻറ്റിനെ ചീത്ത വിളിക്കും, ലോകത്തെല്ലാവരെയും ചീത്ത വിളിക്കും. നമുക്ക് കറണ്ട് തരുന്ന ഇലക്ട്രിസിറ്റി ബോർഡിനെയും ചീത്ത വിളിക്കും, വെള്ളം തരുന്ന വാട്ടർ അതോറിറ്റിയും ചീത്ത വിളിക്കും, നമ്മൾ പോകുന്ന റോഡിനെയും ചീത്ത വിളിക്കും. അപ്പം മനസ്സുകൊണ്ട് നമ്മളെന്താ ചെയ്യുന്നത്? എന്താ ആനി ബെസന്റ് പറയുന്നത്? നിങ്ങൾ ഇവിടെ ജനിക്കാൻ കാരണം നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ കർമ്മ അനുസരിച്ചിട്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ അമേരിക്കയിലോ സ്വിറ്റ്സർലൻഡിലോ ആണെങ്കിൽ നിങ്ങൾ പറയുന്ന ഫെസിലിറ്റി അവിടെയുണ്ട്. അപ്പോൾ ഇത് എത്ര പേർക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചാൽ തിയറട്ടിക്കലി എല്ലാവർക്കും അറിയാം. ഇനി അറിഞ്ഞിട്ട് ആൾക്കാർ പറയാത്തതാണോ? അതും നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി ബൈബിളെടുത്ത് ശത്രുവിനെ സ്നേഹിക്കൂ.
എന്ന് പറഞ്ഞാൽ ഇവിടെ ശത്രുവുമില്ല മിത്രവുമില്ല, പുറത്തൊരു സംഭവമേ ഇല്ല. ആനി ബെസന്റ് പറയുന്നുണ്ട്. ആരടുത്തും പോയി നിങ്ങൾ തിയോസഫി പഠിച്ചു, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ആദ്യത്തെ മിസ്റ്റേക്ക് നമ്മുടെ ലോകത്തെ നന്നാക്കണമെന്ന് നമുക്കൊരു തോന്നലുണ്ടാവും. ആ തോന്നലാണ് ലോകമഹാ മണ്ടത്തരവും വയലൻസും. അതാണ് വയലൻസ് is inside എന്ന് ജിദ്ദു കൃഷ്ണമൂർത്തി പറഞ്ഞത്. എന്ത് ഗംഭീരമായിട്ടാണിത് പറഞ്ഞിരിക്കുന്നത്. അത് എപ്പോഴാണ് 1909 തിയോസഫിസ്റ്റിൽ പബ്ലിഷ് ചെയ്ത ചെറിയൊരു ആർട്ടിക്കിളാണ് ഈ ബുക്ക് ഫാമിൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ ബുക്കിൻ്റെ ചെറിയൊരു ബുക്കാണ് പോക്കറ്റിൽ വെക്കുന്നത്. ഈ ബുക്കിൻ്റെ പ്രിൻ്റ് ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഈ ബുക്ക് 3 ജെംസ് ഓഫ് തിയോസഫിയുടെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ബേസിക്കായിട്ട് നമ്മൾ എന്ത് കാര്യം പഠിക്കുന്നെങ്കിലും ആദ്യം അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം. എന്നിട്ട് അതിൻ്റെ ഫൗണ്ടേഴ്സ് പറയുന്നത് നമ്മൾ കേൾക്കണം. NSS തുടങ്ങിയവർ, അതിൻ്റെ ഫൗണ്ടേഴ്സുണ്ട്. അവരെന്ത് ലക്ഷ്യത്തോടു കൂടിയാണ് അത് തുടങ്ങിയത്? SNDP യോഗം, SN trust, ഇതിൻ്റെ ഫൗണ്ടേഴ്സ് തുടങ്ങിയപ്പോൾ അവർ എഴുതി വെച്ചിട്ടുണ്ട് ഗോൾഡൻ ലെറ്റേഴ്സിൽ, ഇതായിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അതാണോ നമ്മൾ ഫോളോ ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആ ഫൗണ്ടേഴ്സിൻ്റെ മെസ്സേജ് വായിക്കണം. അതേപോലെ തിയോസഫി മനസ്സിലാക്കണമെങ്കിൽ തിയോസഫിയുടെ ഫൗണ്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, മാസ്റ്റേഴ്സ് ലെറ്റേഴ്സ്, മാസ്റ്റർ എന്താണെന്ന് ഗുരു എന്താണെന്ന് ലോകത്തെ എല്ലാവരും പല വാദങ്ങളും പല ഡിസ്കഷനും പറയും. ഇന്ന ആൾ ഗുരുവാണെന്നും ഇന്നതല്ലാന്നും ഞാൻ എൻ്റെ ചാനലിൽ who is A master എന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും ഇട്ടിട്ടുണ്ട്. അത് കേട്ട് നോക്കണം. ട്രഡീഷണൽ ഡെഫിനേഷൻ്റെ പുറകിൽ പോകരുത്, വ്യക്തികളുടെ പുറകിൽ പോകരുത്. ആനി ബെസന്റ് അത് വ്യക്തമായിട്ടും പറയുന്നുണ്ട്. പിന്നെ ആനി ബെസന്റ് പറയുന്നത് അറിയാം, എന്താ നിങ്ങളുടെ വെപ്രാളം? 50 വയസ്സായി, അല്ലെങ്കിൽ 60 വയസ്സായി, 70 വയസ്സായി, 90 വയസ്സായി, ഇനി എൻ്റെ കാലം കഴിഞ്ഞു. കഴുതകളെ അങ്ങനെ പറയൂ, ആനി ബെസന്റ് പറയുന്നുണ്ട്. അങ്ങനെ ഒരു പുസ്തകമില്ല. ഇത് തന്നെയാണ് വിവേകാനന്ദൻ്റെ ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് വിവേകാനന്ദൻ പറയുന്നത് മരിക്കാൻ കിടന്നപ്പം അസുഖമായിട്ട്, നിങ്ങൾക്കിതിൽ നിന്ന് പുറത്തു വന്നൂടെ, നിങ്ങൾ വലിയ ഗുരുവല്ലേ? ഗുരു എന്താ പറഞ്ഞത്? നിനക്ക് വിവരമില്ലേ, നീ കഴുതയാണോ? ഇതാണ് ഏറ്റവും ഇരുണ്ട ലോകം, എത്രയോ പ്രകാശമുള്ള മറ്റ് ലോകങ്ങളുണ്ട്. അതാണ് ഇവർ പറയുന്നത് 7 ലോകം 12 ലോകം. പ്രൊമോട്ട് ചെയ്ത് പോണോ, ഈ ഫിസിക്കൽ വേൾഡിൽ പാപവും ചെയ്ത് കിടക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് രാമകൃഷ്ണ പരമഹംസർ. ഇത് തന്നെ ആനി ബെസന്റ് പറയുന്നുണ്ട്. കർമ്മ അനുസരിച്ച് നിങ്ങൾക്ക് പോണോ? എക്സാമ്പിൾ പറയുന്നത് എന്താ? കപ്പൽ. ഇപ്പോഴത്തെ കപ്പലല്ല, പഴയ കപ്പൽ, പായ്ക്കപ്പൽ.
അതുപോലെയാണ് നിങ്ങളുടെ കർമ്മ. അതിനെ വിട്ടാൽ കാറ്റ് കൊണ്ടുപോകുന്ന കണക്ക് പോകും. പക്ഷേ ഈ ഡിവൈൻ നോളജ്, തിയോസഫി പഠിച്ച്, ഈ തിയോസഫി എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ അല്ല, അതൊരു ഡിവൈൻ നോളജാണ്. ആ നോളജിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദയവേത് ഇത് ഓർഗനൈസേഷനോ വ്യക്തികൾ കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു പഠനമേ അല്ല, അത് മനസ്സിലാക്കുക. അപ്പോൾ എന്താ പറയുന്നത് അവിടെ, ഇത് നമുക്ക് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്ന് നമ്മളാണ്. ഏത് ലോകം നമ്മൾ പ്രൊമോട്ട് ചെയ്യണോ, തിരിച്ച് താഴോട്ട് പോകണോ, ഏതാ പറയുന്നുണ്ട്. നമ്മൾ മിനറലിൽ നിന്നും ധാതുക്കളിൽ നിന്നും ചെടിയായി, ചെടിയിൽ നിന്നും മൃഗമായി, പിന്നെ മനുഷ്യനായി. അപ്പം ഇതിനകത്തൂടെയൊക്കെ ഇതിനകത്തെ ഫോം മാറിയെന്നേ ഉള്ളൂ. നമ്മൾ മാറ്ററെന്നും എനർജി എന്നൊക്കെ പഠിപ്പിച്ചു. ഇപ്പം മാറ്ററൊന്നും ഇല്ലെന്ന് ക്വാണ്ടം ഫിസിക്സ് പ്രൂവ് ചെയ്ത് കഴിഞ്ഞ് എൻടാങ്കിൾമെൻറ്റ് തിയറി, എല്ലാം എല്ലാമായിട്ട് കണക്റ്റഡ് ആണ്. സ്ട്രിങ് തിയറി, ഒരു പാർട്ടിക്കിളിനെ രണ്ടാക്കിയാൽ ഒരു പാർട്ടിക്കിളിൽ സംഭവിക്കുന്നത് തന്നെ മറ്റേ പാർട്ടിക്കിളിലും സംഭവിക്കും. അതാണ് നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി. ഇതാണ് ക്രിയേറ്റ് ചെയ്യുന്നത് ലോകത്തെ. അതാണ് തത്വമസി. അല്ലാതെ പുറത്ത് കിടന്ന് അന്വേഷിച്ചാൽ കിട്ടത്തില്ല എന്ന് ആനി ബെസന്റ് പ്രത്യേകം പറയുന്നുണ്ട്. ആരടുത്തും പോയി ഒന്നും പറയരുത്. കാര്യം അതൊക്കെ ഈ പാത്തിൽ പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു തോന്നലാണ്, നമ്മൾ പഠിച്ചു ബാക്കിയുള്ളവരെ പഠിപ്പിക്കണം, ചെയ്യരുത്. അപ്പം നമുക്കിത് ഒരു തിയോസഫിസ്റ്റ് ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനോ പരീക്ഷണം നടത്താനോ അല്ല. പക്ഷെ നമ്മൾ അറിഞ്ഞു കഴിയുമ്പം എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇത് ഞാൻ ഇംഗ്ലീഷിൽ ചെയ്തിരിക്കുന്നത് വേർഡ് ബൈ വേർഡ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഫുൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ മലയാളത്തിൽ ഞാൻ വേർഡ് ബൈ വേർഡ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ എസൻസ്. Thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.